കൊച്ചിയുടെ സാറ്റലൈറ്റ് നഗരമായി വികസിക്കുന്ന ആലുവ ഗതാഗത കുരുക്കിനാൽ വീർപ്പുമുട്ടുകയാണ്. നഗരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയിലെ വാഹനത്തിരക്ക് വർദ്ധിച്ചതും കുപ്പിക്കഴുത്തായി മാറിയ രണ്ട് പാലങ്ങളും വാഹനങ്ങളുടെ നിര നീളാൻ കാരണമാകുന്നു. റിപ്പോർട്ട് കാണാം.
ആലുവയിൽ ദേശീയപാതയിലെ വാഹനങ്ങളുടെ നീണ്ട നിര പതിവ് കാഴ്ചയാണ്. ദീർഘദൂര യാത്രക്കാരും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ളവരുമാണ് ഇതുമൂലം ഏറെ വലയുന്നത്. നഗരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയിലെ വാഹനത്തിരക്ക് വർദ്ധിച്ചതും കുപ്പിക്കഴുത്തായി മാറിയ പെരിയാറിന് കുറുകെയുള്ള രണ്ട് പാലങ്ങളുമാണ് ഗതാഗതക്കുരുക്കിന് കാരണം.
എൻ്റെ പേര് സാബു പരിയാരത്ത്, ആലുവ താലൂക്ക് പൗരാവകാശ സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അവിടെ പ്രധാനമായിട്ടൊരു വിഷയം, ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തിൽ നിത്യേന അനുഭവിക്കുന്ന ഗതാഗത കുരുക്കിനെതിരെ ശാശ്വതമായ ഒരു നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രധാന ആവശ്യം. ഇത് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് നിത്യേന ഇതിലൂടെ കടന്നു പോകുന്ന ആംബുലൻസ്, എയർപോർട്ടിലേക്ക് പോകുന്ന ജനങ്ങൾ, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന സ്റ്റാഫുകൾ, അതേപോലെ തന്നെ വിദ്യാർത്ഥികളെല്ലാം കഷ്ടപ്പെടുകയാണ്. മണിക്കൂറുകളോളം നീണ്ടുന്ന ഗതാഗത കുരുക്കിൽപ്പെട്ട് ഇവരെല്ലാം കഷ്ടപ്പെടുമ്പോൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്നത് എലിവേറ്റർ ടൈപ്പ് ഈ മാർത്താണ്ഡ പാലത്തിന് സമാന്തരമായി എലിവേറ്റർ ടൈപ്പ് ഒരു പാലം നിർമ്മിക്കണം എന്നുള്ളത് തന്നെയാണ്. ഫ്ലൈ ഓവർ കയറി വരുന്ന നാല് വരി പാത, സമാന്തര റോഡിലൂടെ വരുന്ന രണ്ട് വരി പാത, ഇതെല്ലാം സംഗമിക്കുന്നത് ഈ ഒറ്റ വരി പാതയിലേക്കാണ്, മാർത്താണ്ഡ പാലത്തിലൂടെയാണ്. കുപ്പിക്കഴുത്ത് പോലെ ഇരിക്കുന്ന ഈ പാലം എത്രയും വേഗം ശാസ്ത്രീയമായ രീതിക്ക് ഒരു എലിവേറ്റർ ടൈപ്പ് പാലം നിർമ്മിച്ച് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൗരാവകാശ സംരക്ഷണ സമിതി നാലാം ഘട്ട സമര പരിപാടിയിലേക്ക് കടക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അര കിലോമീറ്ററിനുള്ളിലെ നാല് ട്രാഫിക് സിഗ്നലുകൾ കൂടിയാകുമ്പോൾ വാഹനങ്ങൾ ഇഴയുന്നു. ആറു നിരയായി നിർമ്മിച്ച മേൽപ്പാലത്തിൽ നിന്നിറങ്ങി വരുന്ന വലിയ വാഹനങ്ങൾ ഒരു വരിയായി മാത്രമേ പാലത്തിലേക്ക് പ്രവേശിക്കാനാകൂ. മാർത്താണ്ഡവർമ്മ പാലത്തിന് സമാന്തരമായി ഒരു പാലം കൂടി നിർമ്മിക്കണമെന്ന് അധികൃതരോട് ജനപ്രതിനിധികളടക്കം ആവശ്യപ്പെട്ടിരുന്നു. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ മന്ത്രി ഗണേഷ് കുമാർ നേരിട്ട് സന്ദർശിച്ച് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ദേശീയപാതയിലെ പ്രധാന കവലകളിൽ സിഗ്നലുകൾ ഒഴിവാക്കാൻ അണ്ടർപാസുകളും പെരിയാറിന് കുറുകെ പുതിയൊരു പാലവും നിർമ്മിച്ചാൽ മാത്രമേ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകൂ. Saleem, Doordarshan news, Kochi.
K P C സിയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവിന് വയനാട്ടിൽ തുടക്കമായി. സുൽത്താൻ ബത്തേരിയിലാണ് രണ്ട് ദിവസത്തെ യോഗം നടക്കുന്നത്. ലോക്സഭ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെയും മുന്നൊരുക്കങ്ങൾ യോഗം ചർച്ച ചെയ്യും. K P C C president K Sudhakaran യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. A I C C general secretary K C Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ പങ്കെടുക്കുന്നുണ്ട്.